മമ്മൂട്ടിയും മഹേഷ് നാരായണനും ഒന്നിക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രം സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലവും നടന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും നിർത്തിവച്ചതായി അഭ്യൂഹങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അവയെല്ലാം തള്ളിക്കളയുകയാണ് നിർമ്മാതാക്കളിൽ ഒരാളായ സലീം റഹീം. മമ്മൂട്ടിക്കെതിരെയും സിനിമയ്ക്കെതിരെയും പ്രചരിക്കുന്ന അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്. മാർച്ച് അവസാനത്തോടെ ചിത്രീകരണം പുനരാരംഭിക്കാൻ ഇരിക്കാനുള്ള വേളയിൽ ഇത്തരം പ്രചരണങ്ങൾ മലയാളം സിനിമയെ തകർക്കാൻ വേണ്ടിയാണെന്നും സലീം റഹീം സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. മലയാള സിനിമയും ഓൺലൈൻ മാധ്യമങ്ങളും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിലൂടെ മലയാള സിനിമാ വ്യവസായത്തെ എങ്ങനെ തകർക്കാമെന്ന ഗവേഷണത്തിലാണ്. യാതൊരു സാമൂഹ്യ പ്രതിബദ്ധതയുമില്ലാത്ത ചില ഓൺലൈൻ മാധ്യമങ്ങൾ സിനിമ കലാസൃഷ്ടിയാണെങ്കിലും കോടികൾ മുടക്കി മുതലെടുക്കുന്ന ബിസിനസ് കൂടിയാണ്. ഇപ്പോൾ ഇക്കൂട്ടർ പുതിയതായി വിവാദങ്ങൾ ശ്രമിക്കുകയാണ്. മഹേഷ് നാരായണൻ സംവിധാനം നിർവഹിക്കുന്ന ആന്റോ ജോസഫ് നിർമ്മാണ കമ്പനിയുടെ ബിഗ് ബജറ്റ് മൾട്ടി സ്റ്റാർ ചിത്രത്തെക്കുറിച്ച്. വിദേശ രാജ്യങ്ങളിലെ ഷെഡ്യൂളും ഡൽഹി ഷെഡ്യൂളും പൂർത്തീകരിച്ച് മാർച്ച് അവസാനത്തോടെ ഷൂട്ട് പുനരാരംഭിക്കാനിരുന്ന ചിത്രം സാമ്പത്തിക പ്രതിസന്ധിയിലെന്നും നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ഇനി പുനരാരംഭിക്കുന്നില്ല വ്യാജ വാർത്തകളാണ് പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമയുമായി സഹകരിക്കുന്ന ചില നടന്മാരുടെ അസൗകര്യം മൂലം ഷെഡ്യൂളുകളിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചതൊഴിച്ചാൽ സാമ്പത്തിക പ്രതിസന്ധിയോ കോ നിർമ്മാതാക്കൾക്കിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധിയോ ഇതുവരെ സിനിമയ്ക്കുണ്ടായിട്ടില്ല. സിനിമ വളരെ മനോഹരവും ലളിതവുമായി അതിന്റെ പണിപ്പുരയിലാണ്. മലയാളികൾക്കും മലയാള സിനിമ ഇൻഡസ്ട്രിക്കും അഭിമാനമാകുന്ന തരത്തിൽ സിനിമ പൂർത്തിയാക്കാൻ മുൻ തീരുമാനിച്ച പ്രകാരം റിലീസും ചെയ്യും. ഈ സിനിമയുടെ തുടരെയുള്ള വിവിധ രാജ്യങ്ങളിലെ വ്യത്യസ്ത കാലാവസ്ഥയിലുള്ള ഷെഡ്യൂളുകൾ അഭിനേതാക്കൾക്ക് പലർക്കും മനുഷ്യസഹജമായി സംഭവിക്കുന്ന ഉണ്ടാകുന്ന ചില ശാരീരിക അസ്വസ്ഥത ഉണ്ടാകാറുണ്ട്. അത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്കും ഉണ്ടായിട്ടുണ്ട്.